എടാ, എന്നെ ആ സൈറ്റ് എഞ്ചിനീയർ പണിന്ന് പറഞ്ഞു വിട്ടടാ. അയ്യോ, എന്തിന്? ഞാനൊരു kavitha എഴുതി, അത്രേ ഉള്ളു കാര്യം. അതിനാ പറഞ്ഞു വിട്ടത്. കവിതയോ? kavitha എഴുതുന്നത് ഇത്ര വലിയ കുറ്റമാണോ? അതിനെന്തിനാ ഈ ജോലി എന്ന് പറഞ്ഞു വിടുന്നത്? അതാ മുതലാളിയോട് തന്നെ ചോദിക്കണം, ഒരു kavitha എഴുതുന്നതൊക്കെ ഇത്ര വലിയ തെറ്റാണോ എന്ന്. അല്ല, നീ ആ kavitha ഒന്ന് പാടിക്കേ, ഞാൻ ഒന്ന് കേക്കട്ടെ എന്തെങ്കിലും പ്രശ്നമുള്ളതാണോ എന്ന്. മണല് ചുമന്ന് ഇറക്കുന്നിവിടെ, ഭിത്തികൾ കെട്ടി ഉയർത്തുന്നിവിടെ. മണല് ചുമന്ന് ഇറക്കുന്നിവിടെ, ഭിത്തികൾ കെട്ടി ഉയർത്തുന്നിവിടെ. താഴെ തോട്ടിൽ ചിറ കെട്ടാൻ ചുടുകട്ടകൾ വാങ്ങും കോൺട്രാക്ടർ. താഴെ തോട്ടിൽ ചിറ കെട്ടാൻ ചുടുകട്ടകൾ വാങ്ങും കോൺട്രാക്ടർ. ഇത് പണി സൈറ്റാണ് മേസ്തിരി പറയും ബംഗാൾ കഥയിലെ പണി സൈറ്റ്. ഇത് പണി സൈറ്റാണ് മേസ്തിരി പറയും ബംഗാൾ കഥയിലെ പണി സൈറ്റ്. തറ പണിയാനായി കോൺക്രീറ്റ് എവിടെ, തൂണു പണിയാൻ കമ്പികളെവിടെ? തറ പണിയാനായി കോൺക്രീറ്റ് എവിടെ, തൂണു പണിയാൻ കമ്പികളെവിടെ? അലറിപ്പെയ്യും മഴയെ പോലും വകവെക്കാതെ മേസ്തിരി പണിതു. അലറിപ്പെയ്യും മഴയെ പോലും വകവെക്കാതെ മേസ്തിരി പണിതു. ആ ബെസ്റ്റ്. മുതലാളി ആയോണ്ട് ജോലിന്ന് പറഞ്ഞു വിട്ടേ ഉള്ളൂ. വല്ല മുരുകക്കാട്ടാക്കടയാണ് നിന്നെ തല്ലിക്കൊന്നേനെ, തല്ലി തല്ലി കൊന്നേനെ. അവന്റെ ഒരു kavitha. യഥാർത്ഥ കലാകാരന്മാർക്ക് ജീവിതത്തിൽ എന്നും വെല്ലുവിളികൾ മാത്രമാണ്, വെല്ലുവിളികൾ മാത്രം.